പോലീസ് കൂടി നോക്കുകുത്തികളായി നിന്നുകൊണ്ട് ഗുണ്ടകൾക്ക്, ക്രിമിനലുകൾക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ടുള്ള അവസരം കൊടുത്തത്. 5000-ത്തോളം യഥാർത്ഥ വോട്ടർമാർക്കാണ് വോട്ട് ചെയ്യാൻ പറ്റാതെ അവിടെ നിന്ന് മടങ്ങി വേണ്ടി വന്നു. അവിടെ സ്ഥാനാർത്ഥികളെ, പ്രവർത്തകരെ, നേതാക്കന്മാരെ CPM ഇറക്കിയ ക്രിമിനലുകൾ, ഗുണ്ടകൾ ക്രൂരമായി മർദ്ദിച്ചപ്പോൾ നോക്കി നിന്ന പോലീസാണ് ഇവിടെ എന്നുള്ളതാണ് വളരെ രൂക്ഷമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ അതിന് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിവിടെ പറയാൻ ഇടയായത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ CPM ജില്ലാ സെക്രട്ടറിയോടും സംസ്ഥാന സെക്രട്ടറിയോടും കേരളത്തിലെ മുഖ്യമന്ത്രിയോടും കേരളത്തിലെ സഹകരണ മന്ത്രിയോടും ഞങ്ങൾ പറയുന്നു, ദേ ഈ ചേവായൂരിൽ നടത്തിയ സംഭവം ഇനി കേരളത്തിൽ എവിടെയെങ്കിലും ആവർത്തിച്ചാൽ, എവിടെയെങ്കിലും ആവർത്തിച്ചാൽ ഞങ്ങൾ ആ ബാങ്കുകളിൽ നിന്നുള്ള ഞങ്ങളുടെ അനുഭാവികളുടെ പണം ഞങ്ങൾ പൂർണ്ണമായി പിൻവലിക്കും. പിന്നെ ആ ബാങ്ക് ഉണ്ടാവില്ല, പിന്നെ ആ ബാങ്ക് ഉണ്ടാവില്ല. ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്, ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഉള്ളവരുണ്ടെങ്കിൽ ചെയ്യും. ഇനി മൂന്ന് ജന്മം കൂടി ജനിക്കണം. ഇല്ല, പിണറായി വിജയൻ വിചാരിച്ചാൽ നടക്കില്ല. ഇനിയാണ് ഈ കാക്കിക്കുള്ളിൽ ഈ മാർക്സിസ്റ്റ് ഹൃദയവുമായി നടക്കുന്നവന്മാർ മര്യാദക്കിരുന്നോളണം, മര്യാദക്ക്, മര്യാദക്ക്. CPM-ന്റെ അടുക്കളപ്പണി ചെയ്യുന്നെങ്കിൽ അത് ചെയ്തു പോയിക്കോ, ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വരരുത്, ഞങ്ങളുടെ മെക്കിട്ട്. ഇതാണ് പോലീസിന്റെ പരിപാടിയെങ്കിൽ ഞങ്ങൾ പോലീസുമായി ഏറ്റുമുട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. ഒരു സംശയം വേണ്ട, ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾ നിങ്ങളുടെ അതിക്രമങ്ങൾ, അക്രമങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. ആയിരക്കണക്കിന് പ്രവർത്തകരുണ്ട് ഞങ്ങൾ. അവരെ ഞങ്ങൾ മുന്നിലല്ല നിർത്തുന്നത്, അവരെ ഞങ്ങൾ പുറകിൽ നിർത്തും. ഞങ്ങളെല്ലാം ഉണ്ടാവും മുമ്പിൽ. ഞങ്ങൾ ഏറ്റുവാങ്ങിയിട്ട്, മർദ്ദനം ഏറ്റുവാങ്ങിയിട്ട് ഞങ്ങളുടെ പുറകിലുള്ള ഒരു പ്രവർത്തകന്റെ മീതെ നിങ്ങളെ ലാത്തി വീഴും. ഒന്ന് ചെയ്തു നോക്ക്. ഭീഷണിപ്പെടുത്തുന്നു, ഭീഷണിപ്പെടുത്തുന്നു. അധികാരത്തിന്റെ പിൻബലവും കുറെ മൂന്നാം കിട നേതാക്കന്മാരെയും കണ്ടിട്ട് ഞങ്ങളുടെ നേതാക്കന്മാരെയും ഞങ്ങളുടെ പ്രവർത്തകരെയും ഭീഷണിപ്പെടുത്തുന്നു. ആരാ നിങ്ങൾ? അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഞങ്ങൾ ഏറ്റവും സമാധാനപരമായി കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ്.